എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റാഗി ദോശയാണ്. റാഗി ദോശയ്ക്ക് കല്ലും മണ്ണൊന്നും ഇല്ലാത്ത റാഗിയാണിത്. 1, 2, 3, 3 ഗ്ലാസ് റാഗിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ 3 ഗ്ലാസ് റാഗിക്ക് 1 ഗ്ലാസ് ഉഴുന്ന്, ഒരു 3 സ്പൂൺ ഉലുവ. ഇത് നന്നായിട്ട് കഴുകി ഒരു മിനിമം 6 മണിക്കൂർ, മാക്സിമം 8 മണിക്കൂർ അത്രയും നേരം കുതിർത്തി നന്നായിട്ട് അരച്ച് നമ്മൾ സാധാ ദോശ ഇടുന്ന പോലെ ഒരു നൈറ്റ് ഇരുന്ന് പിറ്റേ ദിവസം നല്ല ദോശയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കട്ടെ. ഒരു 4 തവണ കഴുകിയ ഉഴുന്നും മറ്റേ റാഗിയും ഉലുവയും കൂടിയാണ്. ഇതിനി ഒരു 6 മണിക്കൂർ 6 to 8 ഇത്രയും ഇതിനുള്ളിൽ നമുക്ക് ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. 6 മണിക്കൂറിൽ കുറയാൻ പാടില്ല. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ അപ്പോൾ നമുക്ക് അരയ്ക്കുന്നത് പിന്നെ കാണിക്കാം. 6 മണിക്കൂർ കുതിർന്ന റാഗിയും ഉഴുന്നുപരിപ്പും ഉലുവയാണ്. അത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. ഞാൻ ഈ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് മുഴുവൻ മാവും അരച്ച് കഴിഞ്ഞു. നല്ല സോഫ്റ്റായിട്ട് ഒട്ടും തരിയില്ലാതെ ഫുള്ളായിട്ടുള്ളതും അരച്ചു. നമുക്ക് മിക്സി ഒന്ന് കഴുകി ഒഴിക്കാം. മിക്സി കഴുകി ഒഴിക്കാം. ജാറ്, ഇത് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചതാണ് കേട്ടോ. നന്നായിട്ട് കലക്കാം. സാധാരണ നമ്മൾ ദോശയ്ക്ക് കലക്കി വെക്കുന്ന അതേ പരുവത്തിൽ തന്നെ കലക്കണം. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. കുറച്ച് ഉപ്പ് ഇതൊക്കെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കലക്കി വെക്കും. നല്ല ഹെൽത്തി ദോശയാണ്. നന്നായിട്ട് ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് കലക്കി വെച്ചേക്കുന്നത്. നാളെ രാവിലെ നമുക്ക് എടുത്ത് ദോശ ഇടാൻ തക്ക വിധത്തിൽ അപ്പം നമുക്ക് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഈ മാവ് എത്ര പൊന്തിയിരിക്കണമെന്നുള്ളത്. നന്നായിട്ട് പൊങ്ങി വരും. ഇത് നല്ല ടേസ്റ്റി ദോശയാണ് ഇതിന്. അപ്പോൾ നാളെ രാവിലെ കാണാം. നമ്മുടെ മാവ് നല്ലോണം പൊങ്ങിയോന്ന് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്, അസലായിട്ട് പൊങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതിൽ നിന്ന് ഒരു ദോശ ചുട്ടു നോക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അടിപൊളി സാധാരണ ദോശ കഴിക്കുന്ന പോലെ സാമ്പാർ, ചട്നി, ഉള്ളിച്ചമ്മന്തി എന്ത് വേണമെങ്കിലും കൂട്ടി നമുക്കിത് കഴിക്കാം. ഇത് പരത്തി കഴിഞ്ഞ് ഇത്തിരി എണ്ണ തളിച്ച് കൊടുത്താൽ, തൂവി കൊടുത്താൽ നല്ലതാണ്. ഇല്ലെങ്കിലും കുഴപ്പമില്ല. അടിപൊളി ദോശയായിട്ട് കിട്ടും. ഷുഗറുകാരുടെയൊക്കെ ഫ്രണ്ടാണ് ഈ ദോശ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. നമ്മുടെ ചാനൽ Podikai എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. ഇത് നോക്കാം.